കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയ ഭൂകമ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലും വനിതാ നേതാവ് എം എ ഷഹനാസും തമ്മിലുള്ള പോരാട്ടം പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. വ്യക്തിപരമായ ആരോപണങ്ങളും പീഡന പരാതികളും കോടതിയിലേക്കും വക്കീൽ നോട്ടീസുകളിലേക്കും നീങ്ങുമ്പോൾ ഇത് കേവലം ഒരു രാഷ്ട്രീയ തർക്കത്തിനപ്പുറം ഗൗരവകരമായ ഒരു നിയമയുദ്ധമായി മാറിയിരിക്കുന്നു. യുവജന നേതാവെന്ന നിലയിൽ നിന്ന് നിയമസഭാംഗമായി മാറിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിക്കപ്പെട്ട പീഡന ആരോപണങ്ങളും അതിനെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ വനിതാ നേതാക്കൾക്കിടയിലുണ്ടായ ചേരിതിരിവുമാണ് ഈ വിവാദത്തിന്റെ അടിസ്ഥാനം. എന്നാൽ ഫെബ്രുവരി മൂന്നിന് എം എ ഷഹനാസ് നടത്തിയ വാർത്താ സമ്മേളനത്തോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി. തന്റെ രാഷ്ട്രീയ ജീവിതത്തെയും വ്യക്തിത്വത്തെയും കളങ്കപ്പെടുത്തുന്ന രീതിയിൽ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്ന് കാണിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഷഹനാസിന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. പത്ത് കോടി രൂപയാണ് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സാധാരണ ഇത്തരം കേസുകളിൽ വലിയ തുക ആവശ്യപ്പെടുന്നത് ആരോപണങ്ങളുടെ ഗൗരവം വ്യക്തമാക്കാനാണ്. ഷഹനാസിൽ നിന്ന് ഈടാക്കുന്ന ഈ തുക സ്വന്തം ആവശ്യത്തിനല്ല, മറിച്ച് നൂറ് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിക്കായി ഉപയോഗിക്കുമെന്ന രാഹുലിന്റെ പ്രഖ്യാപനം ഈ നിയമ പോരാട്ടത്തിന് ഒരു ജീവകാരുണ്യ പരിവേഷം നൽകാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ഷഹനാസ് ഉന്നയിച്ച പീഡന ആരോപണങ്ങളും മറ്റ് സാമ്പത്തിക ഇടപാടുകളും അടിസ്ഥാനരഹിതമാണെന്നും തന്റെ പ്രതിച്ഛായ തകർക്കാൻ ബോധപൂർവം ചമച്ചതാണെന്നുമാണ് രാഹുലിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കുന്നത്. ഫെബ്രുവരി മൂന്നിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഷഹനാസ് നടത്തിയത് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളായിരുന്നു. രാഹുലിന്റെ വ്യക്തിത്വത്തെയും രാഷ്ട്രീയ ധാർമ്മികതയും ചോദ്യം ചെയ്യുന്നതായിരുന്നു ആ പരാമർശങ്ങൾ. ഒരു ദമ്പതികൾക്കിടയിലുണ്ടായ പിണക്കം തീർക്കാൻ ചെന്ന രാഹുൽ ആ സ്ത്രീയെ ചൂഷണം ചെയ്തുവെന്നും പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി ഗർഭിണിയാക്കി നിർബന്ധിത ഗർഭഛിദ്രത്തിന് ഇരയാക്കിയെന്നുമാണ് ഷഹനാസ് ആരോപിച്ചത്. രാഹുലിനെ കോഴിയെന്നും പീഡന വീരനെന്നും ഷഹനാസ് വിശേഷിപ്പിച്ചു. ഇത്തരത്തിലൊരാളെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. രാഹുലിന്റെ സ്ത്രീവിരുദ്ധമായ ഭാഷ വ്യക്തമാക്കുന്ന ശബ്ദരേഖകൾ തന്റെ പക്കലുണ്ടെന്നും സ്വന്തം ഫോണിലെ ചാറ്റുകൾ പരിശോധിക്കാൻ താൻ തയ്യാറാണെന്നും അവർ വെല്ലുവിളിച്ചു. രാഹുലിനെ ന്യായീകരിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നുവെന്ന വലിയ ആരോപണവും ഷഹനാസ് ഉന്നയിച്ചു. രാഹുലുമായി നടത്തിയ ഒരു ചാനൽ അഭിമുഖത്തെ വെളുപ്പിക്കൽ പ്രക്രിയ എന്നാണ് അവർ വിശേഷിപ്പിച്ചത്. ചോദ്യങ്ങൾ ചോദിക്കാൻ അവതാരകൻ ഭയപ്പെട്ടുവെന്നും സത്യങ്ങൾ മൂടിവെക്കാൻ ശ്രമിച്ചുവെന്നും അവർ കുറ്റപ്പെടുത്തി. രാഹുലിനെ നേരിട്ട് സംവാദത്തിന് വിളിക്കാത്ത മാധ്യമങ്ങളോടുള്ള അമർഷവും അവർ പ്രകടിപ്പിച്ചു. രാഹുലിന്റെ മുഖത്ത് നോക്കി ചർച്ചയ്ക്ക് ഞാൻ തയ്യാറാണെന്ന ഷഹനാസിന്റെ പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. രാഹുലിന്റെ വീട്ടിൽ നിന്ന് സംവാദം നടത്താൻ പോലും തനിക്ക് ആർജവമുണ്ടെന്നും തന്റെ സത്യസന്ധത തെളിയിക്കാൻ ഏതു വേദിയും ഉപയോഗിക്കുമെന്നും അവർ പ്രഖ്യാപിച്ചു. രാഹുൽ തന്റെ സുഹൃത്താണെന്ന വാദം പൂർണ്ണമായി നിഷേധിച്ച ഷഹനാസ് താൻ അദ്ദേഹത്തെ കൃത്യമായി മനസ്സിലാക്കി മാറ്റി നിർത്തിയ വ്യക്തിയാണെന്നും അവകാശപ്പെട്ടു. ഈ വിവാദം പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ കടുത്ത സൈബർ പോരാട്ടമാണ് നടക്കുന്നത്. എം എൽ എയുടെ ആരാധകരും കോൺഗ്രസ് സൈബർ വിങ്ങും ഷഹനാസിനെതിരെ രൂക്ഷമായ ആക്രമണമാണ് നടത്തുന്നത്. അവരുടെ വ്യക്തിജീവിതത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളും കമന്റുകളും പ്രചരിക്കുന്നുണ്ട്. സൈബർ ആക്രമണങ്ങൾ തന്നെ ഭയപ്പെടുത്തുന്നില്ലെന്നും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്നുമാണ് അവരുടെ നിലപാട്. പല വനിതാ നേതാക്കളും ഷഹനാസിന് പിന്തുണയുമായി രഹസ്യമായി രംഗത്തെത്തുന്നുണ്ടെങ്കിലും ഔദ്യോഗികമായി ആരും പ്രതികരിച്ചിട്ടില്ല. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ വിജയത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഈ വിവാദം പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു വനിതാ നേതാവ് തന്നെ എം എൽ എക്കെതിരെ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പരിഹരിക്കാൻ കെ പി സി സി നേതൃത്വത്തിന് കഠിന പ്രയത്നം നടത്തേണ്ടി വരും.
രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച വക്കീൽ നോട്ടീസ് ഈ വിവാദത്തിലെ ആദ്യത്തെ നിയമപരമായ നീക്കം മാത്രമാണ്. ഷഹനാസ് ഇതിന് എന്ത് മറുപടി നൽകുമെന്നും ആരോപണ വിധേയമായ കാര്യങ്ങളിൽ തെളിവുകൾ ഹാജരാക്കുമോ എന്നുമാണ് ഇനി ശ്രദ്ധിക്കാനുള്ളത്. പീഡന ആരോപണങ്ങൾ കോടതിയിലെത്തിയാൽ അത് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതേസമയം ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിഞ്ഞാൽ ഷഹനാസിന്റെ രാഷ്ട്രീയ ജീവിതം ചോദ്യചിഹ്നമാകും. സത്യം പുറത്തുവരാൻ നിഷ്പക്ഷമായ അന്വേഷണം അനിവാര്യമാണ്. ഷഹനാസിന്റെ ഗുരുതരമായ ആരോപണങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നേരിട്ട് നൽകിയ മറുപടികൾ രാഷ്ട്രീയമായി വലിയ ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. തന്നെ വ്യക്തിപരമായും രാഷ്ട്രീയമായും തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ബോധപൂർവമായ ഗൂഢാലോചനയാണിതെന്ന രാഹുലിന്റെ പ്രധാന വാദം. രാഹുലിന്റെ മറുപടിയിലെ പ്രധാന വശങ്ങൾ എന്നത് ആരോപണങ്ങൾ തെരുവിലിട്ട് ചർച്ച ചെയ്യുന്നതിന് പകരം നിയമപരമായി നേരിടാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് രാഹുൽ വ്യക്തമാക്കി. ഇതിന്റെ ആദ്യപടിയായാണ് പത്ത് കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. ആരോപണങ്ങളിൽ സത്യമുണ്ടെങ്കിൽ അത് കോടതിയിൽ തെളിയിക്കട്ടെ എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. ഷഹനാസ് ഉന്നയിച്ച പീഡന പരാതിയും ഗർഭഛിദ്രം സംബന്ധിച്ച ആരോപണങ്ങളും പൂർണ്ണമായും അസംബന്ധമാണെന്നും രാഹുൽ തുറന്നു പറഞ്ഞു. തന്റെ പൊതുജീവിതത്തിൽ കറുത്ത പുള്ളി വീഴ്ത്താൻ ചില കേന്ദ്രങ്ങൾ ഷഹനാസിനെ കരുവാക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഷഹനാസുമായി തനിക്ക് മുൻപ് സൗഹൃദം ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനാണെന്നുമാണ് രാഹുലിന്റെ പക്ഷം. തനിക്ക് ഒളിച്ചു വെക്കാൻ ഒന്നുമില്ലെന്നും അന്വേഷണത്തെ ഭയപ്പെടുന്നില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്കായി നഷ്ടപരിഹാര തുക നീക്കിവെച്ചത് തന്റെ സത്യസന്ധത തെളിയിക്കാനാണെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ഈ വിവാദം കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോരുകളുടെ ഭാഗമാണോ എന്ന ചർച്ചകൾക്കും രാഹുലിന്റെ മറുപടികൾ വഴി തുറക്കുന്നുണ്ട്.